ഗോവിന്ദനമ്മാവ എ കെ ജി സെന്ററിലെന്തുണ്ട്? ഗോവിന്ദനമ്മാവ എ കെ ജി സെന്ററിലെന്തുണ്ട്?
നമസ്കാരം. രണ്ട് ദിവസം മുമ്പാണ് ഒരു പാരഡി ഗാനം ഞാൻ പുറത്തുവിട്ടത്. അമ്പിളി അമ്മാവ താമര കുമ്പിളിയിലെന്തുണ്ട്? നമുക്കെല്ലാവർക്കും അറിയുന്ന, നമ്മുടെ മനസ്സിൽ, മലയാളികളുടെ മനസ്സിലെല്ലാം നിറഞ്ഞു നിൽക്കുന്ന ഒരു പാട്ടാണ് കെ പി എസ് സിയുടെ ആ നാടകഗാനം. ഒരു കാലഘട്ടത്തിൽ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം ഇവിടെ തകര പോലെ വളർന്ന, അതായത് പടർന്ന് പിടിക്കുകയായിരുന്നു. അതിന് പ്രധാന കാരണമായി തീർന്നത് കെ പി എസ് സിയുടെ ഈ തരത്തിലുള്ള നാടകഗാനങ്ങളായിരുന്നു. ആ നാടകഗാനങ്ങളിൽ പ്രശസ്തമായ അമ്പിളി അമ്മാവ അമ്പിളി അമ്മാവ താമര കുമ്പിളിൽ എന്തുണ്ട് എന്നുള്ള പാട്ടിനെ അനുഗ്രഹിച്ച് ഗോവിന്ദൻ അമ്മാവ എ കെ ജി സെന്ററിൽ എന്തുണ്ട് എന്ന ഒരു പാരഡി ഞാൻ തയ്യാറാക്കിയും അത് ഭയങ്കര വൈറലായിപ്പോയി. അരവിന്ദൻ മാരാഞ്ചേരിയാണ് അത് പാടിയത്. അദ്ദേഹത്തിൻ്റെ മനോഹരമായ ശബ്ദത്തിൽ വളരെ കൃത്യമായി തന്നെ എത്തേണ്ടടുത്തത് ഇത് പടർന്ന് പിടിക്കുകയാണ്, വൈറലായിരിക്കുകയാണ്. ആ പാട്ട് ഒരിക്കൽ കൂടി നമുക്ക് കേൾക്കാം. ക്രൈം സ്റ്റോറിയിലാണിത് പബ്ലിഷ് ചെയ്തെങ്കിൽ ഇപ്പോഴിതാ ഞാൻ ക്രൈം ഓൺലൈൻ പബ്ലിഷ് ചെയ്യണത്. എല്ലാവരും ഏറ്റെടുക്കുക. കാരണം ഇത് കേരളത്തിലെ ഇപ്പോൾ നടക്കുന്ന പിണറായി സർക്കാരിൻ്റെ അഴിമതിക്കും അനീതിക്കും സ്വജനപക്ഷപാതത്തിനും എല്ലാ തരത്തിലുള്ള കൊള്ളരുതായ്മയ്ക്കെതിരെയുള്ള ഒരു പാരഡി ഗാനമാണ്. ഈ പാരഡി ഗാനം നിങ്ങൾ കൃത്യമായി ആദ്യം കേൾക്കുക.
ഗോവിന്ദനമ്മാവ എ കെ ജി സെന്ററിലെന്തുണ്ട്? ഗോവിന്ദനമ്മാവ എ കെ ജി സെന്ററിലെന്തുണ്ട്? കൊമ്പിട്ടിരിപ്പാണോ തല താഴ്ത്തി കുത്തിയിരിപ്പാണോ? കുമ്പിട്ടിരിപ്പാണോ തല താഴ്ത്തി കുത്തിയിരിപ്പാണോ? ഗോവിന്ദനമ്മാവ എ കെ ജി സെന്ററിലെന്തുണ്ട്? ഗോവിന്ദനമ്മാവ എ കെ ജി സെന്ററിലെന്തുണ്ട്? ചിറ്റപ്പൻ കൂടെയുണ്ടോ ക്യാപ്റ്റൻ അങ്ങ് ജയിലിനകത്താണോ? ചിറ്റപ്പൻ കൂടെയുണ്ടോ ക്യാപ്റ്റൻ അങ്ങ് ജയിലിനകത്താണോ? അമ്പലക്കള്ളന്മാരെ കാണാനായി ജയിലിനകത്താണോ? അമ്പലക്കള്ളന്മാരെ കാണാനായി ജയിലിനകത്താണോ? ജയിലിന്ന് പോരുമ്പോ ഇരുമൂടി കണ്ടിട്ട് പോന്നിടുമോ? വീണ മകൾക്കു വേണ്ടി സ്വയമൊന്നു ലാവിലിൻ കേസിനായി. ഗോവിന്ദനമ്മാവ എ കെ ജി സെന്ററിലെന്തുണ്ട്? പേടിച്ചിരിപ്പാണോ ഈഡിയെ പേടിച്ചിരിപ്പാണോ? ഗോവിന്ദനമ്മാവ എ കെ ജി സെന്ററിലെന്തുണ്ട്? ഗോവിന്ദനമ്മാവ എ കെ ജി സെന്ററിലെന്തുണ്ട്?
താമരപ്പൂവിരിക്കാൻ അമ്മാവൻ സീറ്റത്ര വിട്ടു നൽകും? താമരപ്പൂവിരിക്കാൻ അമ്മാവൻ സീറ്റത്ര വിട്ടു നൽകും? മോഡി ഷായുമായി കേസൊതുക്കാൻ സീറ്റത്ര ധാരണയായി. മോഡി ഷായുമായി കേസൊതുക്കാൻ സീറ്റത്ര ധാരണയായി. വാസുനേം ഘടകത്തെ മൊറ്റരുതെന്നോർത്തു പറഞ്ഞിടുമോ? പാർട്ടിക്ക് തന്നതൊന്നും പറയരുതെന്നു പറഞ്ഞിടുമോ? ഗോവിന്ദനമ്മാവ എ കെ ജി സെന്ററിൽ എന്തുണ്ട്? ഗോവിന്ദനമ്മാവ എ കെ ജി സെന്ററിൽ എന്തുണ്ട്? പേടിച്ചിരിപ്പാണോ കൊഴിഞ്ഞല്ല പോണത് കണ്ട് കണ്ട്? ഗോവിന്ദനമ്മാവ എ കെ ജി സെന്ററിൽ എന്തുണ്ട്? ഐഷ പോറ്റിയമ്മ പ്രേംകുമാറും പോയത് കഷ്ടമായേ. ഐഷ പോറ്റിയമ്മ പ്രേംകുമാറും പോയത് കഷ്ടമായേ. ഇരുപത്തിയഞ്ച് സെന്റിൽ ജോസിനെ കെട്ടിത്തളച്ചതാണോ? ഇരുപത്തിയഞ്ച് സെന്റിൽ ജോസിനെ കെട്ടിത്തളച്ചതാണോ? അയ്യപ്പ കോപത്താൽ സി പി എമ്മിൽ കോട്ടക്കൊഴിച്ചിലാണേ. മുങ്ങുന്ന കപ്പലിന്റെ ക്യാപ്റ്റനായി ഒറ്റയ്ക്കിരിക്കയാണോ? ഗോവിന്ദനമ്മാവ എ കെ ജി സെന്ററിൽ എന്തുണ്ട്? വാങ്ങിയിരിപ്പാണോ കണ്ണൂർക്കൊരു വൺ വേ ടിക്കറ്റ്? വാങ്ങിയിരിപ്പാണോ കണ്ണൂർക്കൊരു വൺ വേ ടിക്കറ്റ്? ഗോവിന്ദനമ്മാവ എ കെ ജി സെന്ററിൽ എന്തുണ്ട്?
കേട്ടല്ലോ, ഈ പാരഡി ഗാനം കൃത്യമായി പാട്ട് കേട്ട് അതിന് നല്ലൊരു ഡാൻസ് കളിച്ച്, ഗ്രൂപ്പായി ഡാൻസ് കളിച്ച്, അത് പ്രത്യേകിച്ച് കുട്ടികൾ അത് നന്നായി ഡാൻസ് കളിച്ച്, അങ്ങനെ ഡാൻസ് കളിച്ച വീഡിയോ ഞങ്ങൾക്ക് അയക്കുക, ഞങ്ങൾ പ്രസിദ്ധീകരിക്കും. ഏറ്റവും നല്ല വീഡിയോയ്ക്ക് ഞങ്ങൾ അയ്യായിരത്തി ഒന്ന് രൂപ സമ്മാനം കൊടുക്കും. അതായത് കേരളത്തിലെ എല്ലാ മേഖലകളിലും ഇത് പ്രചരിപ്പിക്കാൻ ഓരോരുത്തരും ശ്രമിക്കുക. ആ പ്ര നമ്മൾക്കറിയാലോ, പോറ്റിയെ കേറ്റിയെ സ്വർണം ചെമ്പാക്കി മാറ്റി എന്ന് പറയുന്നത് പോലെ തന്നെ ഈ പാട്ടും വളരെ ഗംഭീരമായി എല്ലാ സ്ഥലത്തും പ്രചരിച്ചു കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് സത്യം. എന്തിന് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സാധാരണ അണികളാണിത് ഏറ്റവും ഏറ്റവും എടുത്ത് പ്രചരിപ്പിക്കുന്നത്. അവര് വല്ലാത്ത സന്തോഷത്തോടുകൂടി ഇങ്ങനെ ഒരു പാട്ട് വന്നതോടെ അവർ ഭയങ്കര സന്തോഷവാന്മാരാണ്. അപ്പോൾ ഓരോ ഓരോ പ്രേക്ഷകനും നിങ്ങളെ പ്രദേശത്തുള്ള നന്നായി ഡാൻസ് കളിക്കുന്ന ആ കുട്ടികളെ കൊണ്ടത് ഡാൻസ് കളിപ്പിച്ച് ഭംഗിയായിട്ടത് ഒരു ഹിറ്റാക്കി മാറ്റാൻ ഇന്ന് കേരളം മുഴുവൻ ഓരോ മലയാളിയുടെയും കൈവശം എത്തിക്കാൻ ഓരോരുത്തരും ശ്രമിക്കുക. അതിന് ഓരോരുത്തരും പരിശ്രമിക്കണം. അതുപോലെ നിങ്ങൾ കമന്റ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്തുക. നിങ്ങൾക്കും ഇതുപോലെ ഇതുപോലെ എഴുതി അയക്കുകയാണ്, ഞങ്ങൾ തീർച്ചയായിട്ടും അത് സെലക്ട് ചെയ്ത് പാട്ടാക്കി മാറ്റും. ഇത് ഞാൻ എഴുതിയിട്ടുള്ളതാണ്. അത് എത്രമാത്രം നന്നായിട്ടുണ്ടെന്ന് എനിക്കറിയില്ല, പ്രേക്ഷകരാണ് പറയേണ്ടത്. പക്ഷെ പാടിയത് ഗംഭീരമായിട്ടുണ്ടെന്ന് എനിക്ക് പറയാൻ പറയാൻ പറ്റും. എന്തായാലും പ്രിയ പ്രേക്ഷകരോട് നിങ്ങളും ഇതിൽ പങ്കാളിയാകുക, ഡാൻസ് കളിക്കുക. ഈ പാട്ട് വെച്ചിട്ട് കൂട്ടമായി ഒന്നോ രണ്ടോ പേരല്ല, ഒരു അഞ്ച് പത്ത് പേരെങ്കിലും കൂട്ടമായിട്ട്, പത്ത് പേരെങ്കിലും മിനിമം കൂട്ടമായി ഡാൻസ് ചെയ്യുക. അതിൽ കൂടുതലാവാം, എത്ര ഗ്രൂപ്പായി ഡാൻസ് ചെയ്താലും വേണ്ടില്ല, ആ ഗ്രൂപ്പായി ഡാൻസ് ചെയ്യുവാനായിട്ട് അത് കത്തിപ്പടരുന്ന രൂപത്തിൽ അത് ഉപയോഗിക്കുക. നന്ദി, നമസ്കാരം.